ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നമ്മൾ കാറിൻ്റെ റിവ്യൂ ആണ് നോക്കാൻ പോകുന്നത്. അത് മാത്രമല്ല ആക്സിഡൻറ്റ് ആ ഒരു വണ്ടിയെ കൊണ്ട് നമ്മൾ ഈ ഓരോന്നിനും ഇടിച്ച് പിരുന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എത്രമാത്രം ആ ഒരു വണ്ടി ആക്സിഡൻ്റ് ആയാലും എന്നുവെച്ചാൽ ഒരു കുഴപ്പം പറ്റാതിരിക്കുമോ ഇല്ലയെന്നാണ് നമ്മൾ നോക്കാനായിട്ടാണ് പോകുന്നത്. അതിന് വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. ചീറ്റ് കോഡൊക്കെ അറിയാവുന്ന ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ് മാക്സിമം സപ്പോർട്ട് ചെയ്ത് സഹായിക്കുക. അപ്പോൾ വണ്ടി ഇടിച്ചിടിച്ച് നമ്മളിന്ന് ആക്സിഡൻ്റ് ആക്കി പരീക്ഷിച്ച് നോക്കാനാണ് പോകുന്നത്. എത്രമാത്രം ഈ ഒരു വണ്ടി പവർഫുള്ളാണ് ഇല്ല എന്നുള്ളത്, എത്രമാത്രം ഡാമേജ് ഉണ്ടാവും ഇല്ല എങ്ങനെയാണെന്ന് വെച്ചാൽ നോക്കാൻ പോകുന്നത്. അത്രയ്ക്ക് നല്ല സ്പീഡിലാണ് വണ്ടി പോകുന്നതും. അപ്പോൾ വണ്ടി ഓരോ പേപ്പേഴ്സായിട്ട് വണ്ടി ഇടിച്ച് പിരിന്ന് കറങ്ങി തവിട് പൊടിയായ ഒരു അവസ്ഥയിലാണ് വണ്ടി ഇപ്പം നിൽക്കുന്നത്. അത്രയ്ക്കും റൗണ്ട് സറൗണ്ട് ചെയ്ത് വന്നു. വണ്ടി അപ്പുറം അപ്പുറം ഡോറ് എല്ലാം ഫ്രണ്ടിലത്തെ എല്ലാ പാർട്സുകളും ഇളകി തെറിച്ച് പോയിട്ടുണ്ട്. അപ്പം അത്രയ്ക്കും വണ്ടി തവിട് പൊടിയായ ഒരു അവസ്ഥയിൽ വണ്ടി ഓടുന്നുണ്ട്. വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. വണ്ടി ഇപ്പോഴും റണ്ണിങ്ങിലാണ്. ഇത്രയും തല കുത്തി മറിഞ്ഞ് വന്നിട്ടും വണ്ടി റണ്ണിങ്ങിലായിട്ടാണ്. പിന്നെ അടുത്തേയും ഒരു മറിച്ചിൽ മറിയാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. എന്നിട്ടും വണ്ടിക്ക് വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നും. അപ്പം വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. മാക്സിമം സബ്സ്ക്രൈബ്. അപ്പോൾ 20K സബിന് ഇനി വെറും 5000 സബും കൂടെ ആകണം. അപ്പോൾ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. അത് വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പോൾ ചീറ്റ് കോഡൊക്കെ അറിയാവുന്ന രസം കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരുന്നു. അപ്പോൾ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിച്ചു കഴിഞ്ഞാൽ 25Kക്ക് ഇനി 5000 സബ് കൂടെ. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. നമ്മളിന്ന് ഈ ഒരു വണ്ടി വേറെ വേറെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയും ഇടിച്ച് പിരുന്നൊരു വണ്ടിയാണ്. അപ്പോൾ വേറെ കംപ്ലൈൻ്റ് ഒന്നും ഈ പൊളിഞ്ഞ് പാളീസായി, പക്ഷേ വേറെ കുഴപ്പമൊന്നുമില്ല. വണ്ടി റണ്ണിങ് ആണ്, ഓടുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് ഇട്ടാൽ വേണ്ടി വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. അപ്പോൾ.